എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
Edavanna ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് എടവണ്ണ ഈസ്റ്റിൽ നിന്നും മത്സരിക്കുന്ന ബുഷ്റ യൂനുസും അവസാനഘട്ട പ്രചാരണത്തിലാണ്. പ്രവർത്തകർക്കൊപ്പം ഓരോ വീടുകളും കയറിയിറങ്ങുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥി. വാർഡിൽ വലിയ വിജയപ്രതീക്ഷയാണ് സ്ഥാനാർത്ഥി പങ്കുവയ്ക്കുന്നത്.
ഓരോ വോട്ടും കൈപ്പത്തിക്ക്, ഓരോ വോട്ടും കോണിക്ക്, ഓരോ വോട്ടും കോണിക്ക്. വോട്ടുകൾ നൽകൂ സോദരരെ, വോട്ടുകൾ നൽകൂ സോദരരെ. കൈപ്പത്തിക്ക് വോട്ടേകൂ, കൈപ്പത്തിക്ക് വോട്ടേകൂ. വികസനത്തിന് വോട്ടേകൂ, വികസനത്തിന് വോട്ടേകൂ. നമ്മുടെ ചിഹ്നം കൈപ്പത്തി, നമ്മുടെ ചിഹ്നം കൈപ്പത്തി. ഓരോ വോട്ടും കൈപ്പത്തിക്ക്, ഓരോ വോട്ടും കൈപ്പത്തിക്ക്. വികസനം ഇവിടെ തുടരാനായി, വികസനം ഇവിടെ തുടരാനായി. യു ഡി എഫിന് വോട്ടേകൂ, യു ഡി എഫിന് വോട്ടേകൂ. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. വോട്ടുകൾ നൽകൂ സോദരരെ, വോട്ടുകൾ നൽകൂ സോദരരെ, വോട്ടുകൾ നൽകൂ സോദരരെ, വോട്ടുകൾ നൽകൂ സോദരരെ. കൈപ്പത്തിക്ക് വോട്ടേകൂ, കൈപ്പത്തിക്ക് വോട്ടേകൂ. വോട്ടുകൾ ചെയ്യൂ, വിജയിപ്പിക്കൂ, വോട്ടുകൾ ചെയ്യൂ, വിജയിപ്പിക്കൂ. നമ്മുടെ ചിഹ്നം കൈപ്പത്തി, നമ്മുടെ ചിഹ്നം കൈപ്പത്തി. നമ്മുടെ ചിഹ്നം കോണി, നമ്മുടെ ചിഹ്നം കോണി. യു ഡി എഫ് സിന്ദാബാദ്.
കൈപ്പത്തി അടയാളത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ബുഷറ യൂനുസ് വോട്ട് തേടുന്നത്.
ഒമ്പതാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് യു ഡി എഫിന്റെ. പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിക്കണം തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും വിലയേറിയ വോട്ട് തന്ന് ഞങ്ങളെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കയറുമ്പോൾ നല്ല അഭിപ്രായം, നല്ല സപ്പോർട്ടാണ് എല്ലാവരും തരുന്നത്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജനങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. ജനങ്ങളൊരു മെമ്പറാവാനുള്ള ഇതായിട്ടല്ല കാണുന്നത്, ജനങ്ങളെ സേവിക്കാനുള്ള ഒരു അവസരമായിട്ട് തന്നെയാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പോൾ ജനങ്ങളെ കൂടെ ഉണ്ടാവും. എല്ലാ സേവന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും ജനങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് ഞാൻ വാക്ക് തരുന്നു.
അരീക്കോട് ബ്ലോക്കിലെ എടവണ്ണ ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ്. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷന് രണ്ട് മൂന്ന് ദിവസം മാത്രമേ നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളൂ. ഈ ഒരു സമയപരിധിക്കുള്ളിൽ തന്നെ നമ്മുടെ ഡിവിഷനിൽപ്പെട്ട മിക്കവാറും വാർഡുകളിലൊക്കെ ഇതുപോലുള്ള പ്രചരണ പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ വാർഡിലും ചെല്ലുമ്പോൾ വളരെ ആവേശപൂർവമായ സ്വീകരണമാണ് ജനങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. എടവണ്ണ പഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇടതുപക്ഷ മുന്നണി ഭരിച്ച് നാശമാക്കി വെച്ച ഒരു പഞ്ചായത്ത് മോചിപ്പിച്ച് യു ഡി എഫിൻ്റെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എടവണ്ണ ജനങ്ങൾ തയ്യാറായി നിൽക്കുന്ന ഒരു അവസരം കൂടിയാണിത്. വളരെ ശുഭ ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. വാർഡിലേക്കാണെങ്കിൽ ബുഷ്റ യൂനുസും കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്. ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
കഴിഞ്ഞ തവണ പഞ്ചായത്തിൽ വലിയ രീതിയിലുള്ള വികസനം നടന്നു എന്നുള്ള ഒരു കുപ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നമുക്കറിയാം. പക്ഷെ യാഥാർത്ഥ്യം എന്തെന്നറിയാൻ നിങ്ങളുടെ ക്യാമറ കണ്ണുകൾ എട്ടാം വാർഡിന്റെ ഭാഗമായിരുന്ന പൊന്നാങ്കുന്ന് കിഴക്കേത്തല ഭാഗങ്ങളിൽ വന്നാൽ അറിയാൻ പറ്റും. ഒരു വികസനം, പേരിന് പോലും ഒരു വികസനം നടക്കാത്ത ഒരു വാർഡായി മാറിയ കഴിഞ്ഞ തവണ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തന്നെ സ്വന്തം വാർഡായ എട്ടാം വാർഡിന്റെ ഭാഗമായിരുന്നു ഞങ്ങൾ. യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, വരുന്ന ഈ ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ അതൊക്കെ ജനങ്ങളുടെ വികാരം, വോട്ടർമാരുടെ വികാരം അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ അത് വലിയ ഭൂരിപക്ഷം, എടവണ്ണയിൽ ഒരു വാർഡിൽ ലഭിക്കാത്ത ഒരു ചരിത്ര ഭൂരിപക്ഷം ഒമ്പതാം വാർഡിന് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു നമ്മുടെ ഒരു നേർക്കാഴ്ചയാണ് ഇപ്പോൾ ഈ സ്ക്വാഡ് വർക്കിലടക്കം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ വീട്ടിലും വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുമ്പോൾ അവരിൽ നിന്നും, വോട്ടർമാരിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഒരു റിപ്ലൈ എന്ന് പറയുന്നത് ഇവിടെ യു ഡി എഫ് പഞ്ചായത്തിൽ ഭരണത്തിൽ തിരിച്ചു വരണമെന്നും ഒമ്പതാം വാർഡിലടക്കം വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ജയിക്കണമെന്നുള്ളത് തന്നെയാണ് വോട്ടർമാരടക്കമുള്ള ആളുകളുടെ ആഗ്രഹം.
നമ്മുടെ എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ അഴിമതി ഭരണത്തിനുമെതിരെയുള്ള ഒരു ജനവിധിയായി ഈ തെരഞ്ഞെടുപ്പിനെ നാം കാണേണ്ടതുണ്ട്. അതിനുള്ള ഒരു പ്രവർത്തനത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും തന്നെ ഈ ഒമ്പതാം വാർഡിൽ നിന്നും ഏഹ്, പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചതുപോലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകുന്ന ഏഹ്, ഒരു വാർഡായി ഈ വാർഡിനെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് മൂന്ന് പേർക്കും ഉണ്ടാവുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഏഹ്, കോണി ചിഹ്നത്തിൽ ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിലേക്കും ക- കൈപ്പത്തി ചിഹ്നത്തിലും എല്ലാവരുടെയും വോട്ടുകൾ ഞങ്ങൾക്ക് ആവശ്യമാണ്.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara gold and diamonds, C P A junction, C P A complex, Edavanna. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates tiles and sanitaries. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.